Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ. ഇതേ സമയം റൂമിലേക്ക് പോയ അച്ഛൻ സൂര്യനെ വിളിച്ചു. മോനെ. അച്ഛാ, എന്റെ പെണ്ണ്, എന്റെ കുഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ രണ്ടുപേർക്കും? സുഖല്ലേ? സൂര്യൻ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു. നീ കഴിഞ്ഞ ആഴ്ച വന്ന് പോയതല്ലേ ഉള്ളൂ കുഞ്ഞിനെയും നിന്റെ ഭാര്യയെയും കണ്ടിട്ട്. അച്ഛൻ ചെറിയൊരു പുഞ്ചിരിയോട് ചോദിച്ചു. അതെ, പക്ഷേ അവളെ അവൾ അറിയാതെ വേണ്ടേ അച്ഛാ കാണാൻ. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുവന്ന കാരണം എന്റെ മനസ്സ് അങ്ങോട്ട് വരാൻ കൊതിക്കുകയാണ്. അതിനെന്താ, അതിനുള്ള വഴി മുത്തശ്ശി തന്നെ പറഞ്ഞല്ലോ. നീ കേട്ടില്ലേ മുത്തശ്ശിക്ക് കുഞ്ഞിനെ കാണണമെന്ന്? അതുകൊണ്ട് മുത്തശ്ശിയും കൂട്ടി മോനിങ്ങ് പോര്. അവള് അവിടെ നിന്ന് പോന്നപ്പോൾ മുതൽ നീ അവളുടെ പുറകെ തന്നെയില്ലേ? ഇവിടെ നീയല്ലേ എന്നെ പറപ്പിച്ച് എത്തിച്ചതും. അവൾ അറിയാതെ അവളുടെ കൂടെ തന്നെ അവളുടെ എല്ലാ ആവശ്യങ്ങൾക്കും നീ നിന്നില്ലേ മോനെ? നിന്റെ കുഞ്ഞ് ജനിച്ച് ആദ്യം കയ്യിൽ വാങ്ങിയതും നീ തന്നെയല്ലേ? അവളെ പിടികൂടിയിരിക്കുന്ന ആ പേടി അത് മാറിയാൽ മാത്രമേ അവൾ സ്വയം നിന്നിലേക്ക് തിരിച്ചു വരൂ. അല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും ഭീഷണി കേട്ട് ഓടി ഒളിച്ചുകൊണ്ടിരിക്കും ആ പെണ്ണ്. അത് നീ തന്നെ പറഞ്ഞതല്ലേ? അതെ അച്ഛാ, ഇനിയും അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നാൽ എന്ത് പ്രശ്നവും അവൾക്ക് നേരിടാൻ തയ്യാറായിട്ട് വേണം വരാൻ. ഇനിയും ഇങ്ങനെ ഒരു ഭീഷണി വന്നാൽ അവൾ അതിനെ നേരിടണം ധൈര്യപൂർവ്വം തന്നെ. അല്ലെങ്കിൽ അത് എന്നോട് തുറന്നു പറയാനുള്ള ധൈര്യമെങ്കിലും അവൾ കാണിക്കണം. ഓടിയൊളിക്കാൻ തുടങ്ങിയാൽ അവൾ ഇനിയും ഓടി ഒളിച്ചുകൊണ്ടിരിക്കും. അവളെ ഇഷ്ടപ്പെടുന്നവരെ വെച്ചായിരിക്കും ഇനിയും ഋഷിയും അവന്റെ ആ സഹോദരിയും കളിക്കുന്നത്. എന്തായാലും ഞാൻ നാളെ തന്നെ വരും. മുത്തശ്ശിയെ വേറൊരു ദിവസം വന്ന് കൊണ്ടുവരാം. എനിക്ക് അവളെ കാണണം, എന്റെ കുഞ്ഞിപ്പെണ്ണിനെ കാണണം, സൂര്യൻ പറഞ്ഞു. ശരി, നീ പോര്. എന്നാലും ഇന്ന് പോകുന്നെന്ന് അച്ഛൻ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി വന്നേനെ. ഇതിപ്പോൾ അവിടെ എത്തിയിട്ടല്ലേ അച്ഛൻ എന്നോട് പറഞ്ഞത്, സൂര്യൻ പറഞ്ഞു. എനിക്കെന്റെ കുഞ്ഞിപ്പെണ്ണിനെ കാണാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് ഓടി പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്, സൂര്യന്റെ അച്ഛൻ പറഞ്ഞു. ആ ഭാഗ്യം എനിക്കില്ലല്ലോ അച്ഛാ. അത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറി. ശരി മോനെ, നീ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. അതിനല്ലേ നമ്മളുള്ളത്. ഒരു വർഷം ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് വരെ നമ്മൾ കാത്തിരുന്നതല്ലേ. അവൾക്ക് ടെൻഷനൊന്നും കൊടുക്കാതിരിക്കാൻ ഇനിയിപ്പോൾ എന്താ നിന്റെ ഉദ്ദേശം? അച്ഛൻ ചോദിച്ചു. ഞാൻ പറയാ അച്ഛാ, ഇപ്പോഴല്ല പിന്നീട് എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അപ്പോൾ സൂര്യന്റെ അച്ഛന്റെ മനസ്സിൽ അന്ന് നടന്ന സംഭവങ്ങൾ ആയിരുന്നു. വൈകുന്നേരം ചായ കൊണ്ടുവന്ന് വെച്ച് അതെടുത്തുകൊണ്ട് അച്ഛന് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ മയൂരി ഉണ്ടാക്കി വെച്ച സ്നാക്സും ഉണ്ടായിരുന്നു. സാധാരണ മോളാണല്ലോ ചായ ഇടാറ്, ഇന്ന് കണ്ടില്ലല്ലോ.
അത് ചിലപ്പോൾ ഉറങ്ങാൻ പോയിട്ടുണ്ടാവും, അച്ഛൻ പറഞ്ഞു. ഇല്ല, മോൾക്കങ്ങനെ ഉച്ചയുറക്കമൊന്നും ഇല്ലാത്തതാണല്ലോ. ഇന്നലെ എന്തോ മോൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ട് ഇന്നെങ്ങാനും ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങട്ടെ, മോള് തന്നെ എഴുന്നേറ്റ് വന്നോളും. ഞാൻ മുത്തശ്ശിക്കുള്ള ചായ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി എഴുന്നേറ്റ് ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശി അമ്മ ഹാളിലേക്ക് കൊണ്ടുവന്നത്. ഹാളിലെ ടീപ്പോയിൽ ഇരിക്കുന്ന ചക്കടയും മറ്റും കണ്ട് മുത്തശ്ശിയുടെ വായിൽ വെള്ളം നിറയാൻ തുടങ്ങി. ഇതിവിടെ ഇരുന്നിട്ടാണല്ലേ നീ എനിക്ക് അവിടെ ആ ചായയും ഉണക്ക ബിസ്ക്കറ്റും തന്നത്? മുത്തശ്ശി അമ്മയോട് ചോദിച്ചു. എൻ്റെ അമ്മേ, നല്ല മധുരമുണ്ട് ചക്കടയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് തരാഞ്ഞത്, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴാണ് കുട്ടികൾ വന്നിരുന്ന് അടയെടുത്ത് കഴിക്കാൻ വേണ്ടി ഇല മാറ്റിയപ്പോഴാണ് ഇതെന്താ ഇങ്ങനെ എന്ന് ധരൻ ചോദിക്കുന്നത്. അത് കണ്ടതും സൂര്യൻ്റെ അമ്മ അതെടുത്തു നോക്കി. അതിൽ നിന്നും കുറച്ചെടുത്ത് കഴിച്ചു നോക്കി. ദേ മോള് അമ്മയ്ക്ക് അധികം മധുരമില്ലാത്തത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് കൊടുത്തു. എനിക്കറിയാം അല്ലെങ്കിലും എൻ്റെ മോളുണ്ടാക്കുമെന്ന്. മുത്തശ്ശി അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ്റെ അമ്മയും കുട്ടികളും അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മുത്തശ്ശി ടാബിൽ മുത്തശ്ശി പാടിയ പാട്ട് വച്ചു. അത് കേട്ടതും അച്ഛൻ, എൻ്റെ അമ്മേ ഒന്ന് നിർത്തുവോ, മനുഷ്യനെ കൊല്ലാനായിട്ട് അമ്മയ്ക്ക് ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ പാടാൻ തോന്നുന്നു? അച്ഛൻ ചോദിക്കുന്നുണ്ട്. നീ ഇത് മുഴുവനും കേട്ടു നോക്ക്, എന്നിട്ട് പറ, ഇതുപോലെ ശ്വാസം പിടിച്ച് പാടാൻ നിന്നെക്കൊണ്ട് പറ്റുമോ? ഇതുപോലെ ശ്വാസം പിടിച്ച് പാടിയാ കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ അമ്മ തട്ടിപ്പോയേനെ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. നീ പോടാ. പെട്ടെന്നാണ് പാട്ട് നിന്നത്. നിന്നോ, സമാധാനമായി, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. മുത്തശ്ശി അടുത്ത പാട്ട് പ്ലേ ചെയ്യാൻ പോയപ്പോഴാണ് അതിലൂടെ മയൂരിയുടെ ശബ്ദം കേൾക്കുന്നത്. അവൾ കരച്ചിലോടെ പറയുന്ന വാക്കുകൾ കേട്ടതും അച്ഛനും മുത്തശ്ശിയും ഞെട്ടി നിന്നു. എന്നാൽ ഇതേ സമയം ആ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെയാണ് സൂര്യൻ അങ്ങോട്ട് കടന്നു വന്നത്. അവിടെ സൂര്യനെ കണ്ടതും മുത്തശ്ശി മോനെ സൂര്യ എന്ന് ഇടർച്ചയോടെ വിളിച്ചു. അവൻ വേഗം മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ആ ടാബ് വാങ്ങി. വീണ്ടും അവളുടെ വാക്കുകൾ കേട്ടു. അവൻ ഒരു തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. അല്പസമയം തലയിൽ കൈവച്ചുകൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ സൂര്യൻ എഴുന്നേൽക്കുന്നത് കണ്ടതും അച്ഛൻ, മോനെ എന്താ ചെയ്യാൻ പോകുന്നേ? അച്ഛൻ ചോദിച്ചു. ഇക്കാര്യം ആരോടും പറയണ്ട മുത്തശ്ശി, ഈ ടാബ് എൻ്റെ കയ്യിലിരിക്കട്ടെ, മുത്തശ്ശിക്ക് വേറെ ഞാൻ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അതുമായി പുറത്തേക്ക് പോയി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുത്തശ്ശിയുടെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടാണ് അച്ഛൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നത്. എൻ്റെ മോള് നെഞ്ചു പൊട്ടി പറയുന്ന പറച്ചിലാ കേട്ടത്. എന്തോ എൻ്റെ കുഞ്ഞിനെ വീണ്ടും പിടിമുറുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മോളിങ്ങനെ ചെയ്യില്ല. അവള് പറഞ്ഞത് കേട്ടോ? നമ്മുടെ കുഞ്ഞ് എൻ്റെ മോളുടെ വയറ്റിൽ ജന്മം കൊണ്ടിട്ടുണ്ടെന്ന്. ഒരു പെണ്ണിനറിയാം അവളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ. അവൾക്കങ്ങനെ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് മോനെ, നമ്മുടെ കുഞ്ഞ് എൻ്റെ മോളുടെ വയറ്റിലുണ്ടെന്ന്.
എനിക്ക് എന്റെ മോളെ കാണണം, എത്രയും പെട്ടെന്ന്. എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയണ്ട. എന്റെ മോളെ ഇവിടെ കൊണ്ടുവന്നിരിക്കണം. എന്റെ മോളെ കാണാതെ ഞാനിനി ജലപാനം നടത്തില്ല, മുത്തശ്ശി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും സൂര്യന്റെ അച്ഛൻ വീണ്ടും തളർന്നു. എന്തു ചെയ്യും എന്നറിയാതെ അദ്ദേഹം മുത്തശ്ശിയെയും ചേർത്ത് പിടിച്ചു നിന്നു. പുറത്തേക്ക് പോയ സൂര്യൻ പക്ഷേ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വന്നു. അച്ഛനോട് ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞു. അച്ഛനെ കൊണ്ട് വണ്ടിയിലേക്ക് കയറി. വണ്ടിയിലേക്ക് കയറിയപ്പോൾ അവൻ പറഞ്ഞു, മയൂരി ഊട്ടിയിലേക്ക് പോവുകയാണ്. അവനാണ് തന്നെ അന്ന് ഇവിടെ എത്തിച്ചത്. സതീഷിനോട് ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കാൻ പറഞ്ഞതും എല്ലാം സൂര്യൻ തന്നെയായിരുന്നു. പക്ഷേ വീട്ടിൽ ആർക്കും അറിയില്ല. മയൂരിയുടെ അച്ഛൻ ദത്തനോടും ആദിശ്രീക്കും അറിയാം. അവരോട് സൂര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരും ഇടയ്ക്കിടെ വന്ന് മറഞ്ഞിരുന്ന് കുഞ്ഞിനെയും അവളെയും കണ്ടിട്ട് പോകും. അതിന് സതീഷേട്ടനും മീനാക്ഷി ചേച്ചിയും കുട്ടികളും സഹായിക്കാറുണ്ട്. ഞങ്ങളെല്ലാം അവൾ ഇവിടെയുണ്ടെന്ന് അറിഞ്ഞു എന്ന് അവൾ അറിഞ്ഞാൽ ഇവിടെ നിന്നും പോകുമെന്ന് കരുതിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴും അച്ഛനും മുത്തശ്ശിക്കും മാത്രം അറിയാവുന്ന രഹസ്യമാണ് അവൾ ഇവിടെയുള്ളത് എന്ന് അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്, അവളെ ബോധിപ്പിച്ചിരിക്കുന്നത്. അന്നു മുതൽ സൂര്യൻ ഇടയ്ക്കിടെ ഇവിടെ വന്ന് അവളെ കാണും. ഇടയ്ക്ക് അവന്റെ വാശിക്ക് അവൻ ഈ വീട്ടിൽ തങ്ങാറുമുണ്ട് കുറേ ദിവസങ്ങൾ, അവൾ പോലും അറിയാതെ. അച്ഛൻ ഓർത്തു. ഇതേ സമയം സൂര്യന്റെ വീട്ടിൽ സൂര്യൻ റൂമിലിരുന്ന് മയൂരിയുടെയും സൂര്യന്റെയും ഫോട്ടോ പിടിച്ചുകൊണ്ട് ആലോചിക്കുകയായിരുന്നു. അച്ഛനെ അന്ന് അവിടെ എത്തിച്ചു കൊടുത്തത് മുതൽ പിന്നീട് പല സന്ദർഭങ്ങളിലും താൻ അവളെ കാണാൻ ചെന്നതും അവൾ അറിയാതെ മറഞ്ഞു നിന്ന് കണ്ടിട്ടുള്ളതും അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ആ ദിവസം അവൾ അറിയാതെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറെ കണ്ടതും ഡോക്ടറോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും അവളുടെ ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും ആ ഡോക്ടറുടെ റൂമിൽ താൻ ഉണ്ടാകാറുണ്ട്. അവൾ കാണാതെ തന്റെ കുഞ്ഞിന്റെ ഓരോ വളർച്ചയും തൊട്ടറിഞ്ഞ് അവൻ അറിഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ അവൾ ഉറങ്ങണം എന്ന് മാത്രം. ഉറങ്ങിക്കഴിയുമ്പോൾ അവളുടെ കൂടെ ചേർന്ന് കിടക്കും. അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നതും ഡെലിവറി ഡേറ്റ് അടുത്ത സമയത്ത് താൻ ആ വീട്ടിൽ ഉണ്ടായതും അവൾക്ക് പെയിൻ വന്നപ്പോൾ ഡ്രൈവറായി ആ കാറിൽ കയറി അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും തന്റെ കുഞ്ഞിനെ കൈകളിലേക്ക് വാങ്ങിയതും എല്ലാം സൂര്യൻ ഓർത്തു. തങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ ഈ നിമിഷങ്ങൾ, ഈ ദിവസങ്ങൾ നശിപ്പിച്ച ഋഷികേശിനോടും വംശിയും ആണെന്നുള്ള ആ അറിവ് അവനെ അവരെ കൊല്ലാനുള്ള ദേഷ്യത്തിലേക്ക് എത്തിച്ചിരുന്നു. മയൂരി ഇവിടെ സുരക്ഷിതയാണ് എന്നറിഞ്ഞ് തിരിച്ച് നാട്ടിലേക്കെത്തിയ സൂര്യൻ ആദ്യം ചെയ്തത് ജയിൽ ചാടി എന്നുള്ള കുറ്റത്തിന് വീണ്ടും ജയിലിലേക്ക് അവനെ അയക്കുകയാണ് ചെയ്തത്. ആദ്യം അവനെ കൊല്ലാനാണ് തീരുമാനിച്ചത്. അതിനുവേണ്ടി തന്നെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ അച്ഛനും മുത്തശ്ശിയും ദത്തനങ്ങളും ഒന്നും സമ്മതിച്ചില്ല.
ഇപ്പോൾ മറഞ്ഞിരിക്കുന്ന തന്റെ പെണ്ണിന് ഒരു സംരക്ഷണം താൻ മാത്രമേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് കൊണ്ട് മാത്രം താൻ പിടിച്ചു നിന്നതാണ്. പിന്നെ അവൾ പറഞ്ഞ വാക്കുകൾ തന്റെ ഉള്ളിൽ സൂര്യന്റെ അംശത്തെ സ്വീകരിച്ചു കഴിഞ്ഞു എന്നൊരു തോന്നൽ അവൾക്കുണ്ടെന്ന് പറഞ്ഞത്, അത് സൂര്യന്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയിരുന്നു. സൂര്യൻ എല്ലാ കാര്യങ്ങളും ഓർത്ത് ഒന്ന് ദീർഘനിശ്വാസമെടുത്തു. അവൻ ഫോണെടുത്ത് നോക്കി. അതിൽ സൂര്യന്റെയും മയൂരിയുടെയും ഫോട്ടോയായിരുന്നു വാൾപേപ്പർ. പിന്നെ ഗാലറി തുറന്നു. തന്റെ കുഞ്ഞും തന്റെ പെണ്ണും പിന്നെ താനും മയൂരിയും കുഞ്ഞും ബെഡിൽ കിടക്കുന്നതാണ്. മയൂരി ഉറങ്ങിക്കിടന്നപ്പോൾ കുഞ്ഞ് എഴുന്നേറ്റ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടുത്ത് കിടന്ന് എടുത്തതാണ്. മിക്കപ്പോഴും മയൂരി ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞിന്റെ അടുത്ത് താൻ കിടക്കാറുണ്ട്. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് അത് ശീലമാണ്. അതുകൊണ്ട് തന്നെ അമ്മ ഉറങ്ങുകയാണെങ്കിലും ആള് കരയില്ല. താൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ കരയാതെ കണ്ണു തുറന്ന് നോക്കുന്നതാണെന്ന് മീനാക്ഷി ചേച്ചി പറയുന്നത്. എന്തുകൊണ്ടോ അവന് കുഞ്ഞിനെ കാണാൻ തോന്നി. അവൻ അപ്പോൾ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ കുഞ്ഞിനെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി സമ്മതിച്ചില്ല. താനും കൂടി വരുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ അടുത്ത ദിവസം എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് ഊട്ടിയിലേക്ക് വയ്ക്കാം എന്ന് പറഞ്ഞു. അന്ന് മുത്തശ്ശി വന്നാൽ മതിയെന്നും അവൻ മുത്തശ്ശിയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് സൂര്യൻ അവിടെ നിന്നും അവന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി ഊട്ടിയിലേക്ക് തിരിച്ചു. തന്റെ പാതി, തന്റെ ജീവൻ, തന്റെ പ്രാണൻ, താൻ പോലും അറിയാതെ തനിക്ക് സംരക്ഷണ വലയം തീർത്ത് തന്റെ ഭർത്താവ് കൂടെയുണ്ടെന്നറിയാതെ മയൂരി അവളെ കുഞ്ഞിനെ മാറോട് ചേർത്ത് കിടന്നു. അന്ന് രാത്രി ഒത്തിരി വൈകിയാണ് സൂര്യൻ ഊട്ടിയിലെത്തിയത്. അവൻ എത്തിയതും മയൂരി ഉറങ്ങിയെന്ന് പറഞ്ഞു. അവൻ വേഗം ചെന്ന് ഫ്രഷായതിനു ശേഷമാണ് കുഞ്ഞിനെയും മയൂരിയെയും കാണാൻ വേണ്ടി ചെന്നത്. മയൂരിയെ കാണാൻ ചെല്ലുമ്പോൾ അവൻ എപ്പോഴും കുളിച്ചിട്ടാണ് ചെല്ലുന്നത്. അവൾക്ക് തന്റെ ശരീരത്തിന്റെ വിയർപ്പിന്റെ മണവും തന്റെ സ്പ്രേയുടെ മണവും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ നന്നായി വൃത്തിയായി ബേബി പൗഡർ ഇട്ടിട്ടാണ് അവൻ റൂമിലേക്ക് വരുന്നത്. തന്റെ മണം ഏത് രാത്രിയിലാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും അവൾ കണ്ടുപിടിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഈ ബേബി പൗഡർ ഇട്ടിരിക്കുന്നത്. അതിന്റെ സ്മെല്ല് എപ്പോഴും ആ റൂമിൽ ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് സംശയം തോന്നില്ല എന്ന് സൂര്യനെ അറിയാം. അവൻ ചെന്നപ്പോൾ കണ്ടു മയൂരി ഉറങ്ങുന്നത്. തൊട്ടടുത്ത് ബ്ലാങ്കറ്റിനുള്ളിൽ പൊതിഞ്ഞ് മുഖം മാത്രം പുറത്തേക്ക് വെച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ്. അവൻ ആദ്യം മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും അവൾ തന്റെ പേരിലുള്ള സിന്ദൂരം നെറ്റിയിൽ നന്നായി ചാർത്തിയിട്ടുണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഡെലിവറിയെല്ലാം കഴിഞ്ഞപ്പോൾ ആള് ഇപ്പോൾ നല്ല നിറം വെച്ചിട്ടുണ്ട്. പ്രസവരക്ഷ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കൽ കുറവാണ്. പിന്നെ മുത്തശ്ശിയും അച്ഛനും എല്ലാം വഴക്ക് പറഞ്ഞുകൊണ്ടും മീനാക്ഷി ചേച്ചി സമ്മതിക്കാത്തത് കൊണ്ടും കഴിക്കുന്നുണ്ട്. കുഞ്ഞിന് പാല് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന അവൾ കുഞ്ഞ് വന്നതിൽ പിന്നെ കുഞ്ഞിന്റെ കൂടെ തന്നെയാണ് എപ്പോഴും. കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കിടക്കും. എന്നും സംസാരിക്കാറുണ്ട്.
അച്ഛൻ്റെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ്. അതെല്ലാം മീനാക്ഷി ചേച്ചി ഫോണിലൂടെ സൂര്യന് കാണിച്ചു കൊടുക്കാറുണ്ട് അവൻ ഓർത്തു. പിന്നെ അവൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. എപ്പോഴും അവൻ വരുമ്പോൾ അങ്ങനെ ചെയ്യാറുള്ളതാണ്, രണ്ട് കവളിലും മാറി മാറി ചുംബിക്കുന്നത്. അച്ഛൻ്റെ സാമീപ്യം അറിഞ്ഞെന്നതുപോലെ കുഞ്ഞിപ്പെണ്ണ് പതിയെ കണ്ണു ചിമ്മി തുറക്കാൻ നോക്കുന്നുണ്ട്. അത് കണ്ടതും സൂര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ കുഞ്ഞിനെ എടുത്തു. ഇനി അച്ഛനെ കാണുമ്പോൾ ഒരു ചിരിയൊക്കെയുണ്ട്, ഒരു പ്രത്യേക ശബ്ദമൊക്കെ പുറത്തേക്കുണ്ടാകും. അത് കേൾക്കുമ്പോൾ മയൂരി എങ്ങാനും എഴുന്നേറ്റാലോ എന്ന് കരുതി പെണ്ണിനെ കൊണ്ട് സോഫയുടെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിപ്പെണ്ണിനെ മടിയിലിരുത്തി. അപ്പോഴേക്കും ആള് നന്നായി തന്നെ കണ്ണു തുറന്നു. അച്ഛനെ കണ്ടതും ചുണ്ടൊക്കെ വിതുമ്പിക്കൊണ്ട് പരാതി പറയുന്നത് പോലെ അവന് തോന്നിയത്. അവൻ കുറച്ചുനേരം കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി സംസാരിച്ചു. അവൻ പറയുന്നത് കേൾക്കുന്നു എന്ന പോലെ അവൾ ശ്രദ്ധിച്ച് കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് ചുണ്ടുകൊണ്ടും നാക്കുകൊണ്ടും എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. സൂര്യൻ മയൂരി എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. പിന്നെ സോഫയിൽ കിടന്നു. കുഞ്ഞിനെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് പതിയെ തട്ടിക്കൊടുത്തു. അച്ഛൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ഉറങ്ങുന്നത് അവൾക്ക് പുതുമയുള്ളതല്ല. അച്ഛനും മോളും അങ്ങനെ തന്നെ കിടന്നു. സൂര്യൻ മയൂരിയുടെ റൂമിലേക്ക് വന്നാൽ ഉറങ്ങാറില്ല. എപ്പോൾ വേണമെങ്കിലും അവൾ എഴുന്നേറ്റാലോ എന്ന് കരുതി അവൻ ഉറങ്ങാതെ കിടക്കും. അച്ഛൻ്റെ നെഞ്ചിലെ ചൂടായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയതും അവൻ ബെഡിൽ കൊണ്ടുവന്ന് തന്നെ കിടത്തി. മയൂരിയുടെ അടുത്തേക്ക് നീക്കി കിടത്തിയതിനു ശേഷം അവൻ മയൂരിയുടെ അടുത്ത് വന്ന് കിടന്നു. നല്ല ഉറക്കാണ്. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു. ഒന്ന് പതറിയെങ്കിലും അത് സ്ഥിരമായതുകൊണ്ട് തന്നെ സൂര്യൻ ഒന്ന് പുഞ്ചിരിച്ചു. കണ്ണ് തുറക്കാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമുരച്ച് അവൾ കിടന്നു. അവൻ പതിയെ അവനിട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺ ഊരി. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമുരച്ച് കിടന്നു. മുഖം ഉരയ്ക്കുന്നത് ഷർട്ട് മാറ്റാനാണെന്ന് അവനറിയാം. ഇപ്പോഴും അവൻ്റെ സാമീപ്യം അവൾ അറിയുന്നുണ്ട്. അത് പക്ഷേ സ്വപ്നമാണെന്നാണ് മയൂരി കരുതാറ്. മയൂരി എഴുന്നേൽക്കുന്ന ഒരു സമയം ഇപ്പോൾ അവന് നന്നായിട്ട് അറിയാം. കുഞ്ഞിന് ഇടയ്ക്ക് പാല് കൊടുക്കാൻ എഴുന്നേൽക്കാറില്ല. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേൽക്കാൻ അവൾക്ക് നല്ല മടിയാണ്. തണുപ്പുള്ളത് കൊണ്ട് തന്നെ ആണെന്നാണ് എല്ലാവരും പറയാറ്. രാവിലെ മയൂരി കണ്ണു തുറക്കുന്നതിന് മുമ്പ് തന്നെ സൂര്യൻ അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ്റെ റൂമിലേക്ക് പോയി. അവിടെ പോയാണ് അവൻ പിന്നെ ഉറങ്ങാറ്. അവൻ ഉറങ്ങി എഴുന്നേറ്റതും റൂമിൽ നോക്കിയപ്പോൾ കണ്ടു സോഫയിൽ ഇരിക്കുന്ന അച്ഛനെ. രാത്രി മോളുടെയും കുഞ്ഞിൻ്റെ അടുത്തായിരുന്നു അല്ലേ? അച്ഛൻ ചോദിച്ചു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചു. എഴുന്നേറ്റോ? അവൻ ചോദിച്ചു. എഴുന്നേറ്റു. അമ്മയുടെയും മോളുടെയും കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞാൽ അമ്മയും മോളും കുറച്ചു നേരം കൂടി ഉറങ്ങും. ഉറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അച്ഛൻ പറഞ്ഞതും അവൻ വേഗം തന്നെ വാഷ്റൂമിലേക്ക് കടന്നു. ഫ്രഷായി പുറത്തു വന്ന് അവൻ ബേബി പൗഡർ ഇടുന്നത് കണ്ടതും ഇനിയും അങ്ങോട്ട് പോവാണോ? അച്ഛൻ ചോദിച്ചു. എനിക്ക് ഉറങ്ങുമ്പോഴല്ലേ എൻ്റെ പെണ്ണിനെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരി അച്ഛന് സമ്മാനിച്ചുകൊണ്ട് അവൻ മയൂരിയുടെ റൂമിലേക്ക് പോയി.
അവൻ ചെന്നപ്പോൾ കണ്ടു കുളിച്ച് അമ്മയും മകളുടെയും നല്ല ഉറക്കം. കൺമഷി കൊണ്ട് കണ്ണെഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ചന്ദനക്കുറി, സീമന്തരേഖയിൽ നല്ല കട്ടിക്ക് തന്നെ സിന്ദൂരം. അവൻ അവളുടെ അടുത്ത് കിടന്നു. മീനാക്ഷിയും സതീശേട്ടനും കൂടി ചായയുമായിട്ട് ഡൈനിങ് റൂമിലേക്ക് വന്നപ്പോഴാണ് സൂര്യനെ അവിടെ കാണാതെ ഞാൻ സൂര്യൻ സാറിനെ വിളിക്കട്ടെ എന്ന് സതീശൻ ചോദിച്ചപ്പോൾ, മോൾ ഉറങ്ങുകയല്ലേ സതീശ, അപ്പോ ഇപ്പോൾ അവൻ എവിടെയുണ്ടാകുമെന്ന് സതീശന് അറിയില്ലേ? അച്ഛൻ ചോദിച്ചതും, ഓ ഞാൻ മറന്നു, മോളുറങ്ങിയല്ലേ, എന്നാ പിന്നെ എഴുന്നേൽക്കുമ്പോൾ ചായ കൊടുക്കാല്ലേ, അത് മതി, അവനിനി അപ്പോഴേ ഇനി എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യൂ. അച്ഛൻ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കുഞ്ഞിപ്പെണ്ണിൻ്റെ ചെറിയ മൂളലുകൾ കേട്ടാണ് സൂര്യൻ കണ്ണു തുറന്നത്. സൂര്യൻ്റെ ചൂടിൽ കിടന്നാൽ മയൂരി കുഞ്ഞിൻ്റെ കരച്ചിലൊന്നും കേൾക്കുക പോലുമില്ല. അതിനുള്ള ഇട സൂര്യന് കൊടുക്കാറില്ല എന്ന് പറയുന്നതാണ് ശരി. കുഞ്ഞു പതിയെ കരഞ്ഞു തുടങ്ങിയതും സൂര്യനെ കണ്ടതും കരച്ചിൽ നിർത്തി. പിന്നെ ചുണ്ടുവിടർത്തി സങ്കടം കാണിക്കുകയാണ്. അത് എന്തിനാണെന്ന് അറിയുന്നത് കൊണ്ട് സൂര്യൻ മയൂരിയുടെ അടുത്തേക്ക് കുഞ്ഞിപ്പെണ്ണിനെ നീക്കിക്കിടത്തി. അവൾ ഇട്ടിരുന്ന നൈറ്റിയുടെ മുന്നിലെ സിബ് പതിയെ ഊരി. കുഞ്ഞിപ്പെണ്ണ് അപ്പോഴും അവൻ്റെ മുഖത്ത് തന്നെ നോക്കി കിടക്കുകയാണ്. അവൻ പതിയെ കുഞ്ഞിനെ ചരിച്ചു കിടത്തി. മയൂരിയെ ഉണർത്താതെ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കാനായി അവളുടെ മാറിടം പുറത്തേക്കാക്കി കൊടുത്തു. നിപ്പിൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ വായിലേക്ക് വച്ചു കൊടുത്തു. ആവേശത്തോടെ വലിച്ചു കുടിക്കുന്ന ആ കുഞ്ഞിനെ അവൻ നോക്കി. അച്ഛൻ്റെ കള്ളത്തരം അറിയാവുന്നത് കൊണ്ടായിരിക്കാം കുഞ്ഞ് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പതിയെയാണ് പാല് കുടിക്കുന്നത്. കുറച്ചുനേരം പാല് കുടിച്ചു കഴിഞ്ഞതും അവൾ അതിൽ നിന്നും വിട്ടു. അവൻ പതിയെ മയൂരിയുടെ ഡ്രസ്സ് നേരെ ഇട്ടുകൊടുത്തു. അപ്പോഴാണ് അവൾ കണ്ണ് ചിമ്മി തുറക്കാൻ പോകുന്നത് കണ്ടതും സൂര്യൻ വേഗം അവിടെ നിന്നും മാറി. മയൂരി കണ്ണ് തുറന്ന് ചുറ്റും നോക്കി. അവൻ അപ്പോഴേക്കും പുറത്തേക്ക് കടന്നിരുന്നു. അടുത്ത് കിടന്ന കുഞ്ഞിപ്പെണ്ണിന് നല്ല ചിരിയാണ്. അമ്മയുടെ മോള് എഴുന്നേറ്റോ എന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് മടിയിലേക്ക് വെച്ചു. പാല് കൊടുക്കാൻ പോയപ്പോഴാണ് അവളുടെ ചുണ്ടിൽ പാലിൻ്റെ അംശം ഇരിക്കുന്നത് അവൾ കാണുന്നത്. അവൾ അവളുടെ ഡ്രസ്സിലേക്ക് നോക്കി. ഇല്ല, ഡ്രസ്സ് തുറന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ വായിൽ പാല്? ഇനി ഉറക്കത്തിൽ കുടിച്ചപ്പോൾ നുണഞ്ഞിറക്കാതെ ഇരുന്നതായിരിക്കും എന്ന് അവൾ വിചാരിച്ചു. അവൾ പാൽ കൊടുക്കാൻ നോക്കി. പക്ഷേ കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. വയറ് നിറഞ്ഞു കിടക്കുകയാണെന്ന് അവൾക്കറിയില്ലല്ലോ. എന്താടി പെണ്ണെ, കുടിക്കുന്നില്ലേ? വിശക്കുന്നില്ലേ അമ്മയുടെ മോൾക്ക്? അവൾ ചോദിച്ചു. അതെല്ലാം പുറത്ത് ഡോറിൻ്റെ വിടവിലൂടെ സൂര്യൻ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണമ്മേ. പറയടി കുഞ്ഞിപ്പെണ്ണെ. അവൻ പതിയെ അവിടെ നിന്നും പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു. അവനുള്ള ചായയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് സതീശേട്ടനും ഭാര്യയും റൂമിലേക്ക് ചെന്നു. ഭക്ഷണം കഴിച്ച് സൂര്യനും അച്ഛനും കൂടി കുഞ്ഞിന് വേണ്ട അരഞ്ഞാണവും മറ്റും എടുക്കാനായിട്ട് ടൗണിലെ ജ്വല്ലറിയിലേക്ക് പോയി. സൂര്യൻ തന്നെയാണ് അവൾക്കുള്ള എല്ലാ ആഭരണങ്ങളും തിരഞ്ഞെടുത്തത്. എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയതും ഭവ്യയായിരുന്നു. സൂര്യേട്ടാ.
അവൾക്ക് എങ്ങനെയുണ്ട്? കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പുറത്തു നിന്നുള്ള ചോദ്യം കേട്ടതും ഇല്ല, കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാണാൻ വരണമെന്നുണ്ട് അവൾ പറഞ്ഞു. ഞാൻ അനന്തേട്ടനോടൊന്ന് പറയാം. അനന്തേട്ടൻ ഫ്രീ ആണെങ്കിൽ രണ്ടുപേരും കൂടി പോര്. അല്ല, ഞാനിവിടെയുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? സൂര്യൻ ചോദിച്ചു. മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭവ്യ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിലെ പെരുന്നാളാണ്. ഭയങ്കരമായിട്ട് വെടിക്കെട്ടും മറ്റുമൊക്കെ കേൾക്കുന്നുണ്ട്. ഈ സ്റ്റോറിയിൽ മിക്കവാറും കേൾക്കുന്നുണ്ടാവും. നിന്നിലലിയാൻ ഞാനിപ്പോൾ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.